ഭക്ഷണമൊക്കെ കഴിച്ചോ? പിന്നെ നമുക്ക് എല്ലായിടെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം ശരിയാവുന്നില്ലെങ്കിൽ നമ്മൾക്ക് പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു ഉത്തരം കിട്ടാതെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മൾ സൂറത്ത് ഓതണം. ഒരു സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ കാര്യങ്ങളെല്ലാം നമ്മളെല്ലാത്തിനും നമുക്കൊരു ഷർറും അടുക്കൂല. കാരണം പിന്നെ അത്രയും നല്ല സൂറത്താണ്. അത് ഓതിയിട്ട് നിങ്ങളൊരാഴ്ച ഓതിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം, നിങ്ങൾ പറഞ്ഞ ഓതി എൻ്റെ കാര്യങ്ങൾ ശരിയായി. അത്രയും നല്ല സൂറത്താണത്. നമ്മൾ മഗ്‌രിബിനും ഇശാഇനും ഇടയ്ക്ക് ഓതുക, അല്ലെങ്കിൽ പിന്നെ കയ്യെങ്കിൽ രാവിലെ ഓതുക, നല്ലതാണ്. നമ്മൾ എവിടെയും വിജയിക്കും. എല്ലാ മുത്ത് എല്ലാ മുത്തുമണികളും അത് ഓതണമെന്നാൽ വിഷമങ്ങളുള്ളവർ വിഷമങ്ങളുള്ളവരെല്ലാം അത് ഓതാനാണ്. കാരണം നല്ല സൂറത്താണത്. പിന്നെ വിചാരി നടക്കൂലാന്ന് വിചാരിച്ച കാര്യങ്ങളെല്ലാം നടക്കും, ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ ആരെല്ലാം വിഷമമുള്ള ആൾക്കാർ അത് ഓതുക. സൂറത്തുൽ ഫത്തഹ് അത് നിങ്ങൾ ഓതിയിട്ട് നിങ്ങൾക്ക് ഫലം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ വിളിച്ചിട്ട് പറയണം. അല്ല എന്നെ വിളിക്കണ്ട, എൻ്റെ എൻ്റെ എനിക്ക് മെസ്സേജ് അയക്കണം ഇങ്ങനെ പിന്നെ ഫലം കണ്ട്. അത് ഉറപ്പാണ്, ഫലം കാണും. അത് നമ്മൾ ഓതുന്ന പോലെ ഓതിക്കഴിഞ്ഞാൽ ഫലം കാണും. പിന്നെ എന്തെല്ലാം ഉണ്ട് മുത്തുമക്കളെ, നമ്മുടെ ദുനിയാവും ആഹ ആഹ്റവും ഇവിടെ ജീവിക്കാനും വേണം നമുക്ക്, നാളെ കബറിലും എല്ലാം വേണ്ട എല്ലാവർക്കും. നമ്മൾ ഓരോരോ വേഷം കെട്ടുന്ന എന്തിനാ? നമുക്ക് ജീവിക്കാൻ വേണ്ടി മാത്രമാണ് എല്ലാ വേഷങ്ങളും നമ്മൾ കെട്ടുന്നല്ലേ. അല്ലാതെ നമ്മളെന്തിനാ ഒരു വേഷം കെട്ടേണ്ട കാര്യമല്ലേ? അതിന് ആൾക്കാർ പറയുന്ന പോലെ പറഞ്ഞോട്ടെ, പറയുന്ന പോലും പടച്ചോനായിക്കോട്ടല്ലേ. പിന്നെ നമുക്ക് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത നമ്മളൊരു കാര്യം ചെയ്യരുത്. കാരണം അള്ളാഹു പൊരുത്തമില്ലാത്ത ഒരാളെ ദ്രോഹിക്കുന്ന, അള്ളാഹിൻ്റെ അടിയാന്മാരെ ദ്രോഹിക്കുന്ന, അവരെ അവഗണിക്കുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യാറ്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളെ ബായ് കീറിയിട്ടുണ്ട്, അള്ളാഹു എന്ത് തരും? ഭക്ഷണം തരും. പിന്നെ നമ്മളെ കാര്യങ്ങളെല്ലാം അള്ളാഹുവിനടുത്ത് നമ്മൾ അള്ളാഹിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു തരും, അതുറപ്പാണ്. പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞാൻ നിങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ആമീൻ ആമീൻ. റഹ്മത്തുള്ളാഹി അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി ആമീൻ.